ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസിന്റെ മറ്റൊരു വീഡിയോ ആണ്. ചലച്ചിത്ര രംഗത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഒക്കെ ആയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ പല റിലീസുകൾക്കും പല വാർത്തകൾക്കും കാതോർത്തിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ബസൂക്ക, നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ ബസൂക്ക അരങ്ങൊരുങ്ങുകയാണ്, തിയേറ്ററിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു വാർത്ത വരികയാണ്. ഉണ്ണി മുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി അടുത്ത ഒരു ചിത്രമാണ്, അണിയറയിൽ ഒരുങ്ങുന്ന ചിത്രമാണ്. ഇത് രണ്ടും ഒരു ക്ലാഷ് റിലീസിന് ഒരുങ്ങുന്നു എന്ന വാർത്ത തന്നെയാണ്. നമുക്കറിയാം, mammookka ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ബെഞ്ച് മാർക്ക്, പ്രത്യേകിച്ച് mammooty company വന്നതിന് ശേഷം mammookka തിരഞ്ഞെടുക്കുന്ന റോളുകൾ, അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളെന്ന് പറയുന്നത് മലയാളി പ്രേക്ഷകർക്ക് 100 കോടിയോ 50 കോടിയോ അത് വിടുക, പക്ഷേ വൈവിധ്യമാർന്ന ഒരുപാട് അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ അതിനിടയിലാണ് ഉണ്ണി മുകുന്ദന്റെ ഈ ഒരു താരമൂല്യമുള്ള വളർച്ചയും മാർക്കോയ്ക്ക് ശേഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവലിൽ ഹിന്ദി ഓഡിയൻസ് ഒക്കെ ഏറ്റെടുത്ത ഒരു മലയാളം മൂവി ഇപ്പോൾ ഫെബ്രുവരി 14-നാണ് അതിന്റെ സത്യത്തിൽ OTT release വരുന്നത്. അപ്പോൾ അതിനുശേഷം ഗെറ്റ് സെറ്റ് ബേബിയും ബസൂക്കയും തമ്മിലൊരു ക്ലാഷ് റിലീസ് വരുമ്പോൾ ആരായിരിക്കും വിന്നർ എന്നത് താരമൂല്യത്തിൽ mammookka വളരെ ഉയരത്തിൽ തന്നെയാണ്, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. അദ്ദേഹം അവരെ രണ്ടുപേരെയും നമുക്ക് കമ്പയർ ചെയ്യാനും പറ്റില്ല. പക്ഷേ പർട്ടിക്കുലർലി ഇങ്ങനെ ഒരു ക്ലാഷ് റിലീസ് വന്നു കഴിഞ്ഞാൽ നിലവിലെ അവസ്ഥ അനുസരിച്ച് രണ്ടും ഒരു ആക്ഷൻ മൂവി ജോണർ കൂടിയാകുമ്പോൾ ബസൂക്ക ആയിരിക്കുമോ ഗെറ്റ് സെറ്റ് ബേബി ആയിരിക്കുമോ വിജയിക്കുക എന്നത് വളരെ പ്രേക്ഷകരെ സംബന്ധിച്ച് കൗതുകം ഉണർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾ.